കറി വെക്കാനാണേ ഞാൻ തേങ്ങ തിരുമ്മി കുറച്ച് കൊച്ചുള്ളിയും കൂടി ഇട്ട് എന്നിട്ട് ഇത് വറക്കും. അത് വറക്കാൻ പാൻ വെച്ചു. ഞാൻ തേങ്ങ വറക്കുക. ഇത് മൂത്ത് മൂത്ത് വരുന്ന അപ്പം ഞാൻ ആ സമയത്ത് മൂത്ത് വരുന്ന സമയത്ത് ഞാൻ ഈ കുറച്ച് മുളക് പൊടിയും ആവശ്യത്തിന് മുളക് പൊടി, തേങ്ങയുടെ ആവശ്യത്തിനുള്ള മുളക് പൊടി, പിന്നെ ഒരു ശ കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി മല്ലിപ്പൊടി കുറച്ചേ ഇടത്തുള്ളൂ നമ്മൾ, കുറച്ച് മല്ലിപ്പൊടി, പിന്നെ ഒരു ശകലം മഞ്ഞൾപ്പൊടി ഇട്ട് ഇതിനകത്തിട്ട് ഇങ്ങനെ ഇളക്കി ചൂടാക്കി വറുത്തെടുക്കും. തേങ്ങയുടെ കൂടെ വറുത്തെടുക്കും വറുത്തെടുക്കും നല്ലപോലെ ഒന്ന് മൂക്കണം. ഇപ്പം മൂത്തേ നല്ലതുപോലെ മൂത്ത് ഇതുപോലെ മൂക്കണം, കരിയരുത്. കരിഞ്ഞാൽ പിന്നെ അതിൻ്റെ ടേസ്റ്റ് അങ്ങ് പോകും. ഇതുപോലെ ഇപ്പം നല്ലപോലെ മൂത്ത് തേങ്ങ. ഇനി നമ്മളിത് അരച്ചെടുക്കും. ഞാൻ എണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടി കൊച്ചുള്ളി ഇട്ടു. കടുക് വറക്കാൻ കടുക് വറക്കാൻ ഇട്ടു കടുക് വറക്കാൻ ഇട്ടു. ഇനി ചീമച്ചക്ക കറി വെക്കാനാണ് കേട്ടോ. ഇനി തേങ്ങാക്കൊത്തിടും. തേങ്ങാക്കൊത്ത് കറിവേപ്പില ഇട്ട് തേങ്ങാക്കൊത്തും കടുക് വറുത്തൊക്കെ മൂത്തു. ഇനി ഞാൻ കൊച്ചുള്ളി ഇട്ട് കൊടുക്കും. കൊച്ചുള്ളി ഒരു ഇച്ചിരി സവാള ഇട്ട്, കൊച്ചുള്ളിയാണ് കൂടുതൽ. കൊച്ചുള്ളി ഇട്ടു. കൊച്ചുള്ളി ഇട്ടിട്ട് കൊച്ചുള്ളി ഇട്ട് ആ കൂട്ടത്തിൽ ഞാൻ പച്ചമുളകും കൂടി ഇട്ട് പച്ചമുളകും ഇട്ട് ഇനി ഇളക്കി കൊടുക്കണം. ഇളക്കി.